പിന്നെ അടുത്തതാണ് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഉണ്ട് നമ്മൾ പ്രൊജക്റ്റ് ബ്രൗസറിൽ പ്ലാൻ ഉണ്ട്, സീലിംഗ് പ്ലാൻ. സീലിംഗ് പ്ലാൻ്റെ ആവശ്യമില്ല, പ്ലാൻ എലിവേഷൻ ഇപ്പോൾ ആവശ്യമുള്ളൂ. ലെവൽ വണ്ണ് ലെവൽ ടു രണ്ട് ലെവലുണ്ട്. അതായത് പ്ലാൻ തന്നെ രണ്ട് ലെവലുണ്ട്. അപ്പോൾ നമുക്കറിയാം രണ്ട് ഏതോ ലെവൽ രണ്ട് കാറ്റഗറികളുണ്ട്. എലിവേഷൻ ഉണ്ട് എടുത്താൽ നമുക്കറിയാം ഈസ്റ്റ് നോർത്ത് സൗത്ത് വെസ്റ്റ്. അതായത് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് ബാക്ക് ഫ്രണ്ട് ആണ് പറയുന്നത്. ഈസ്റ്റ് എടുത്തു കണ്ടോ. അപ്പോൾ ഇതിൽ എലിവേഷൻ ഫ്രണ്ട് എലിവേഷൻ വ്യൂ എന്താ വെർട്ടിക്കൽ വ്യൂ. അപ്പോൾ ലെവൽ വൺ എന്നത് സീറോ സെൻറ്റിമീറ്റർ എടുക്കുന്നത്, ലെവൽ ടു എന്നത് മുന്നൂറ്റഞ്ച് സെൻറ്റിമീറ്റർ എടുക്കുന്നത്. അപ്പോൾ ഹൈറ്റ് ലെവലാണ്. അപ്പോൾ ലെവൽ വൺ ഇപ്പോൾ പ്ലാനിൽ ലെവൽ വൺ എടുത്ത് എന്ത് വരക്കാണെങ്കിലും താഴത്തെ വന്നിട്ടുണ്ടാവുക. ലെവൽ ടു എന്ത് വരക്കണമെങ്കിലോ ഈ മുന്നൂറ്റഞ്ചിൻ്റെ മുകൾക്ക് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഫ്ലോർ എടുക്കണമെങ്കിൽ ഈ ലെവൽ ടു വരച്ചാൽ മതി. ഇപ്പോൾ താഴത്ത് പ്ലിന്ത് വരക്കാൻ ലെവൽ വൺ എടുക്കുക, മെയിൻ സ്ലാബ് വരക്കാൻ ലെവൽ ടു എടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ ലെവൽ മാറ്റി കൊടുക്കുക. പിന്നെ ലെവൽ നമുക്ക് എത്ര ആഡ് ചെയ്യും ചെയ്യാം. ഇപ്പോൾ ഉദാഹരണം എന്ത് ചെയ്യുക, ഇവിടെ മുന്നൂറ് ഇട്ട് കൊടുത്തു. ഇവിടെ നമുക്ക് ഫസ്റ്റ് മുന്നൂറ് ഇട്ട് കൊടുക്കും, മുന്നൂറ് ഇട്ട് കൊടുക്കുക. ഇനി ലെവൽ വൺ ഇട്ടു, ഡബിൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് വരക്കണേ വരക്കുക. ഇപ്പോൾ വാളെടുത്തു കണ്ടോ, നമ്മൾ നേരെ ഇവിടെ ഒബ്ജക്റ്റ് ഇങ്ങനെ വരക്കുക, വരച്ചെടുത്തു. അതേപോലെ എന്ത് ചെയ്തു, ലെവൽ ടു എടുത്തു. വേറെ എന്ത് ചെയ്യുക, വീണ്ടും വാളെടുത്തിട്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒബ്ജക്റ്റ് ഇങ്ങനെ വരച്ചിട്ട് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഇനി ഈസ്റ്റ് നോർത്ത് എന്നിട്ട് ക്ലിക്ക് ചെയ്യുക. നോക്കിയാൽ അറിയാം കണ്ടോ, ഒന്ന് കണ്ടോ കണ്ടോ ഒരു ഒരു ഇത് അടിയിൽ നിന്ന് വന്നിട്ട് മറ്റേത് എൻ്റെ മുകളിൽ നിന്ന് വന്നിട്ട് ലെവൽ ത്രീൻ്റെ വന്നു. അപ്പം അങ്ങനെയൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് ഈ ലെവൽ വൺ ലെവൽ ടു ഒക്കെ ഉപയോഗിക്കണം, സിമ്പിളാക്കി വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉദാഹരണം നമുക്ക് എന്ത് ചെയ്യാം, പ്ലാൻ വരക്കണം. അപ്പോൾ ലെവൽ വൺ എടുക്കുകയാണ്. ലെവൽ വൺ എടുത്തിട്ട് എന്ത് ചെയ്തു, വാൾ എടുക്കുക. നമ്മൾ സാധാരണ പ്ലാൻ വരക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് വാൾ. ആ വാൾമ ക്ലിക്ക് ചെയ്യുക. വാൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ എഡിറ്റ് ടൈപ്പ് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എന്ത് എഡിറ്റ് ചെയ്യാനുള്ള എഡിറ്റ് ടൈപ്പിൽ വരിക, എന്ത് ഒബ്ജക്റ്റിൻ്റെ എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഡിറ്റ് ടൈപ്പിൽ വരിക. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ടൈപ്പിൽ പോയിട്ട് അളവ് മാറ്റിയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എഡിറ്റ് ടൈപ്പ് ക്ലിക്ക് ചെയ്തു. അതുണ്ട് വിടുത്തുണ്ട്, വാളിൻ്റെ വിടുത്ത് ഇപ്പോൾ ട്വൻറ്റി പോയിൻറ്റ് ത്രീ ടു ആണ് എടുക്കുന്നത്. അത് നമുക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, എഡിറ്റ് പോയി മാറ്റിയിട്ട് ഇപ്പോൾ ട്വൻറ്റി ഫോർ ആക്കി മാറ്റാം. ട്വൻറ്റി ഫോർ ടു നേരെ ഓക്കെ ഇട്ട് കൊടുക്കുക, നേരെ ഓക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക ചെയ്യേണ്ടത് ഉണ്ടോ, വാളെടുത്തു. ഇവിടെ ഉണ്ട് ലൊക്കേഷൻ ലൈന്. ഇവിടെ എപ്പോഴും വാൾ സെൻട്രൽ മെത്തേഡാണ് വേണ്ടത്. നമ്മൾ വാൾ സെൻട്രൽ മെത്തേഡിലാണ് ചെയ്യുക, വേറെ ഒന്നും മാറ്റി കൊടുക്കരുത്. Wall central method, wall central method ആകുമ്പോൾ ഒരു ഒബ്ജക്റ്റ് വാളിൻ്റെ സെൻറ്ററിൽ നിന്ന് മറ്റേ വാളിൻ്റെ സെൻറ്ററിലേക്ക്. അപ്പോൾ ഒരു വാൾ ട്വൻറ്റി ഫോർ ആണെങ്കിൽ ആ വാളിൻ്റെ സെൻറ്ററിൽ നിന്ന് മറ്റേ ഒരു വർഷത്തെ പന്ത്രണ്ടല്ലേ ഉണ്ടാവുക, അതേ മറ്റേ വാളിൻ്റെ സെൻറ്ററിൽ പന്ത്രണ്ടുണ്ടാവും. അപ്പോൾ ട്വൻറ്റി ഫോർ ഉണ്ടാവും ടോട്ടൽ. അപ്പോൾ വാല്യൂ എടുക്കുമ്പോൾ ഒരു ട്വൻറ്റി ഫോർ കൂട്ടി കൊടുക്കുക, ഒരു വാൾ തിക്നെസ് കൂട്ടി കൊടുക്കേണ്ടി വരും. സെൻറ്റർ ടു സെൻറ്റർ വാല്യൂ കിട്ടണമെങ്കിൽ ഇപ്പോൾ മുന്നൂറ് ഉള്ളളവ് കിട്ടണമെങ്കിൽ മുന്നൂറ്റി ഇരുപത്തിനാല് ഇട്ട് കൊടുക്കണം, എന്നാലേ കറക്റ്റ് ഉള്ളിൽ മുന്നൂറ് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് പോവാം. അപ്പോൾ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്തു. റൂം ഇറക്കണമെങ്കിൽ ആണല്ലോ മുന്നൂറ്റി ഇരുപത്തി നാല് ഇട്ട് കൊടുക്കണം മുന്നൂറ് അളവ് കിട്ടണമെങ്കിൽ. ഇനി നാനൂറ് കിട്ടണമെങ്കിൽ നാനൂറ്റി ഇരുപത്തി നാല് ഇട്ട് കൊടുക്കണം അല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ കറക്റ്റ് അളവ് കിട്ടും. നേരെ ഇവിടെ ക്ലോസ് ചെയ്തു, നേരെ ഇവിടെ കണ്ടോ നേരെ ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ സെൻറ്റർ തന്നെ ക്ലോസ് ചെയ്യണം കേട്ടോ. നമ്മൾ വരക്കുമ്പോൾ എന്ത് ചെയ്യുക, സെൻറ്റർ ഒന്നിന് പറയാം. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നാനൂറ്റി അമ്പത് വേണമെങ്കിൽ നാനൂറ്റി എഴുപത്തി നാല് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മുന്നൂ മുന്നൂറ്റമ്പത് വേണമെങ്കിൽ മുന്നൂറ്റി എഴുപത്തി നാല് ഇട്ട് കൊടുത്തു. ഈ നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോ കറക്റ്റ് ഇവിടെ പോയിന്റ് കാണുന്നുണ്ടോ, അങ്ങനെ കിട്ടും. എന്നിട്ട് നേരെ ഇവിടെ അവസാനിപ്പിക്കാൻ പാടില്ല, സെൻറ്ററിൽ തന്നെ അവസാനിപ്പിക്കുക. അപ്പോൾ കറക്റ്റ് പോയിന്റ് കിട്ടും. അപ്പോൾ കണ്ടോ, അപ്പോൾ നമുക്ക് സെൻറ്ററിന് സെൻറ്ററിന് നാനൂറ്റി ഇരുപത് നാനൂറ്റി എഴുപത്തിനാലേക്കാരം. അതായത് ഇത് ടോട്ടൽ മുന്നൂറ് കിട്ടണമെങ്കിൽ സെൻറ്ററിൽ നിന്ന് സെൻറ്ററിലേക്ക് കണക്ക് കൂട്ടുമ്പോൾ ടോട്ടൽ ഇരുപത്തിനാലാണെങ്കിൽ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് വശത്തെ പന്ത്രണ്ട്, പിന്നെ മുന്നൂറ്, പിന്നെ പന്ത്രണ്ട്, അപ്പോൾ അങ്ങനെ മുന്നൂറ്റി ഇരുപത്തിനാല് ഉണ്ടാവും, അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത്തി നാല് ഉണ്ടാവും. അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഓരോ ഇപ്പോൾ പ്ലാൻ വരയ്ക്കുമ്പോൾ ഓരോ റൂം ഓരോന്ന് വരച്ച് പോകണം, അല്ലാതെ നമ്മൾ ലൈൻ ഒന്നിച്ച് വരച്ച് പോകാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്ത സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക, അടുത്ത അളവ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അളവ് കൊടുക്കുക, ഞാൻ വെറുതെ വരയ്ക്കുകയാണ്, ജസ്റ്റ് ഇങ്ങനെ വരച്ചിങ്ങനെ കൊടുത്തു ഉണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഏതും ഇത് ചെയ്തിങ്ങനെ പോകാൻ പറ്റും കേട്ടോ. ഓരോ പ്ലാൻ ഇങ്ങനെ വരച്ചിങ്ങനെ പോവാം. അപ്പോൾ ഓരോ റൂം കംപ്ലീറ്റ് ആക്കി വരച്ച് പോകണം, ഒരിക്കലും എന്ത് ചെയ്യുക ഓരോന്ന് ലൈൻ വെറുതെ വരച്ച് പോകാൻ പാടില്ല. അങ്ങനെ ഇട്ട് കൊടുത്തു, നേരെ ഉണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തു. ഞാൻ വെറുതെ ജസ്റ്റിൽ ഇത് വരച്ച് പോവാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റ് അളവിലൊക്കെ എന്ത് ചെയ്യുക വരക്കുക. സെലക്ഷൻ പോയാൽ എന്ത് ചെയ്യുക, സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെ നേരെ ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഓരോന്ന് വരച്ചിങ്ങനെ കൊടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുത്തു, ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട്. ഇനി നമുക്ക് ത്രീ ഡി എടുത്ത് നോക്കാം. മുകളിൽ ത്രീ ഡി വേണ്ടോ, ഡിഫോൾട്ട് ത്രീ ഡി വി ഉണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വ്യൂവിൽ വന്നിട്ട് ത്രീ ഡി വ്യൂ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒന്നുണ്ടാവും. നമുക്കൊരു ഫില്ല് ചെയ്ത രൂപത്തിൽ വയർ ഫ്രെയിമിൽ കിടക്കണം. ഫില്ല് ചെയ്ത രൂപത്തിൽ കിട്ടണമെങ്കിൽ അടിയിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, വിഷ്വൽ സ്റ്റൈൽ ആൻഡ് ലൈൻ. അത് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഷെയ്ഡ് ഉണ്ടാക്കുക. അപ്പോൾ ഷെയ്ഡ് ചെയ്ത രൂപത്തിലായി മാറും. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ ഈസ്റ്റ് നോർത്ത് സൗത്ത് ഉണ്ടല്ലോ, അതും ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നോക്കുക എങ്ങനെ എന്താ നോക്കാം. നമുക്ക് കണ്ടില്ലേ, നമുക്ക് എന്ത് ചെയ്താൽ മുന്നൂറ് ഹൈറ്റ് മതി, അതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ വരച്ച വാള് സെലക്ട് ചെയ്യുക, ഹൈറ്റ് നോക്കുക. ഇപ്പോൾ ടോപ്പ് ഉണ്ടോ, ടോപ്പ് കൺസ്ട്രെയിൻ ഉണ്ട്. ആ ടോപ്പിൽ അൺകണക്റ്റഡ് എടുക്കുന്നത്, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ലെവൽ ടു ആക്കി മാറ്റുക. അപ്പോൾ ലെവൽ ടു വരെ മതി. ഇത് വീണ്ടും ത്രീ എടുത്താൽ ഉണ്ടോ ആ ലെവലിൽ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അതേപോലെ എന്താ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഒരു ഉള്ളിലത്തെ ഒരു വാളിൻ്റെ തിക്നെസ് മാത്രം കുറക്കണം വിചാരിക്കുക. ഉള്ളിലത്തെ ഒരു വാളിൻ്റെ തിക്നെസ് മാത്രം കുറക്കണം. അപ്പോൾ സെലക്ട് ചെയ്തു, എയ്റ്റ് ടൈപ്പിൽ വരിക. നമ്മളെന്ത് ചെയ്യുക, ഇവിടെ എഡിറ്റിന് ഓപ്ഷനിൽ പോയിട്ട് ട്വൻറ്റി ഫോറിൽ എന്ത് ചെയ്തു, ഒരു പന്ത്രണ്ട് ആക്കിയിട്ട് കൊടുത്തു. നേരെ ഓക്കെ ഇട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്താ സംഭവിച്ച്, കംപ്ലീറ്റ് പന്ത്രണ്ടായി മാറി ചെയ്തു. നമുക്കതല്ല വേണ്ട, അത് മാത്രം മാറാൻ പാടുള്ളൂ. അപ്പോൾ റെവിറ്റിൽ ഇങ്ങനെയാണ്, എന്തെങ്കിലും കാറ്റഗറിൻ്റെ അളവ് മാറ്റം മൊത്തം കാറ്റഗറിയിൽ ആ കാറ്റഗറിപ്പെട്ട എല്ലാ സൈസും മാറും. അപ്പോൾ അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം സെലക്ട് ചെയ്യുക, എയ്റ്റ് ടൈപ്പിൽ പോരാ. അത് മാത്രം നമുക്ക് സെലക്ട് ഒബ്ജക്റ്റ് മാത്രം മാറണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, അതായത് സെപ്പറേറ്റ് ആക്കുക. ആ സെലക്ഷനിൽ കാറ്റഗറിയിൽ നിന്ന് മറ്റതിനെ സെലക്ട് ഒബ്ജക്റ്റിനെ സെപ്പറേറ്റ് ആക്കി മാറ്റുകയാണ്. അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, നേരെ ഓക്കെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം എഡിറ്റ് പോയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് വേണമെങ്കിൽ അളവ് മാറ്റി കൊടുത്താൽ ആ സംഭവം മാത്രം മാറുള്ളൂ, വേറെ ഒന്നും മാറൂല. അപ്പം അങ്ങനെ ചെയ്യണേ എന്ത് ചെയ്യുക ചെയ്യുക. അപ്പോൾ ഏത് സംഗതി ഇങ്ങനെ തന്നെ ഒന്നിച്ച് മാറാതിരിക്കാൻ അതിനെ സെപ്പറേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തതിന് ശേഷം മാറ്റി കൊടുത്താൽ കറക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആവശ്യം നല്ലൊരു പ്ലാന് ആദ്യം വരച്ചുണ്ടാക്കുക വേണ്ടത് കേട്ടോ.